ജനാധിപത്യപരമായിട്ട് പ്രതിഷേധിക്കാനുള്ള അവകാശം വിനിയോഗിച്ച ഒരു വികലാംഗനെ അടക്കം തല്ലിച്ചതച്ച പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുത്ത ഒരു ആഭ്യന്തരമന്ത്രിയാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്ന കാര്യം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി നോക്കൂ. അത് ആ മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിലുള്ളൊരു കാര്യത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് ഈ CBI അന്വേഷണം ത്വരിതഗതിയിൽ നടത്താൻ വേണ്ട നടപടികൾ കൈക്കൊള്ളാൻ പറ്റാതിരുന്നത് അങ്ങേയറ്റം വീഴ്ചയാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ജനാധിപത്യപരമായി പ്രതിഷേധിച്ചവരെ തൻ്റെ പാർട്ടിയിൽപ്പെട്ട യുവജന സംഘടനയുടെ ആളുകൾ നേരിട്ടപ്പോൾ അത് ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുകയാണ് എന്ന് പറയാൻ ഈ മുഖ്യമന്ത്രി തയ്യാറായപ്പോൾ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥി സംഘടന നേതാക്കൾക്ക് അതൊരു പ്രചോദനമായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള വാക്കുകൾ മേലിലെങ്കിലും പ്രയോഗിക്കുമ്പോൾ ഉന്നതരായ രാഷ്ട്രീയ നേതാക്കളും കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ പോലുള്ളവരും അല്പമെങ്കിലും സമചിത്തത പാലിക്കണമെന്നാണ് പറയാനുള്ളത്.